Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
Bharat Mata Ki Jai Jai BJP.
Jai Jai BJP.
Jai Jai Bharat Mata.
Jai Jai Bharat Mata.
Geethakumari R madam. അതോടൊപ്പം തുടർന്ന് 22 വാർഡുകളിലെയും സത്യപ്രതിജ്ഞ ചെയ്ത് മെമ്പറായ അധിവാസികള്, ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ ദീർഘമായ ഒരു
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗീതാകുമാരി ആർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വെള്ളൈക്കടവ് വാർഡ് ഒന്നാം വാർഡ് മെമ്പർ ജോർജ് കുട്ടി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എ ജോർജ് കുട്ടി എന്ന ഞാൻ നിയമാനുസരണവും നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥവും വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വാസത്തോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷക്കീല BBS എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസ്യതയും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോടെ വിശ്വസ്തത വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ പ്രതിജ്ഞ ചെയ്യുന്നു.
വിദ്വേഷമോ കൂടാതെയും വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രുതി എസ് നായർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വാസത്തോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഭയാശങ്ക കൂടാതെയും വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ലേഖ വി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അനിൽകുമാർ ജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ജു എ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ദുകുമാരി എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്താൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പി സൗമ്യ പി എന്ന ഞാൻ നിയമാനുസരണവും നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും കൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അവർകളെ ആദരവോട് ക്ഷണിച്ചുകൊള്ളുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രതീഷ് RS എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷീജകുമാരി ആർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
12-ാം വാർഡ് മിന്നങ്കോട് വാർഡ്.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അജി എം എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടു കൂടിയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട CS Vijayakumar എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
14-ാം വാർഡ് പേയാട്.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കുമാരി വത്സല എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട RB Bijudas എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ദീപേഷ് TN എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ആശങ്ക കൂടാതെയും മമത വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തും എന്ന് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രമാ ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണകുമാരി SV എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജേഷ് ബാബു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഭാരത് മാതാ കി! ഭാരത് മാതാ കി!
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശശിധരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
21-ാം വാർഡ് പുളിയ.
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അജിത് കുമാർ സി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
പഞ്ചായത്തിലെ
vilappil ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീദേവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കൂടുതൽ വാക്കുകൾ സംസാരിക്കുന്നതിലേക്കായിട്ട് സെക്രട്ടറി ക്ഷണിക്കുന്നു.
റിട്ടേണിംഗ് ഓഫീസർ, നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലെ ഏറ്റവും മുതിർന്ന അംഗം ഗീതാകുമാരി. പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, 2025-30 കാലഘട്ടത്തിലേക്കുള്ള